അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ. ഒന്നാമത്, വിളക്ക് ഊതിക്കെടുത്തുക, ശരീരത്തിൽ വസ്ത്രം ധരിച്ച നിലയിൽ തുന്നുക, രാത്രി വീട് അടിച്ചുവാരുക, അമിതമായി ഉറങ്ങുക, ഒന്നുകൊണ്ടും മറയില്ലാതെ നഗ്നനായി കിടക്കുക, ജനാബത്തുകാരനായി ഭക്ഷിക്കുക, ഉള്ളിയുടെ തൊലി കത്തിക്കൽ, അടിച്ചുവാരിയത് വീട്ടിൽ കൂട്ടിയിടൽ, മശായിക്കന്മാരുടെ മുന്നിലൂടെ അനാദരവോടെ നടക്കൽ, മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കൽ, ചിലന്തിവല തട്ടാത്ത നിലയിൽ വീട്ടിലുപേക്ഷിക്കൽ, പള്ളിയിൽ നിന്നും ധൃതിയിൽ പുറത്തു പോകൽ, അങ്ങാടിയിലേക്ക് നേരത്തെ പോവുകയും വൈകി എത്തുകയും ചെയ്യൽ, പൊട്ടിയ ചീർപ്പുകൊണ്ട് മുടി ചീകൽ, മാതാപിതാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കൽ, ഇരുന്ന് തലപ്പാവ് ധരിക്കൽ, നിന്ന് പാൻസ് ധരിക്കൽ, പിശുക്ക് കാണിക്കൽ, ദുർവ്യയം ചെയ്യൽ, ചിലവഴിക്കേണ്ടതിന് ചിലവഴിക്കാതിരിക്കൽ ഇവ ദാരിദ്ര്യം ഉണ്ടാക്കാൻ കാരണമാകും. ഇനി ദുഃഖമുണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ്. ഇരുന്ന് തലപ്പാവ് ധരിക്കൽ ദുഃഖമുണ്ടാക്കും. നിന്ന് പാൻറ് ധരിക്കുക, പല്ലുകൊണ്ട് താടിരോമം മുറിക്കുക, വാതിലിൻ്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കുക, ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുക, വസ്ത്രത്തിൻ്റെ തലകൊണ്ട് മുഖം തുടയ്ക്കുക, മുട്ടയുടെ പുറന്തോടുകളിൽ ചവിട്ടി നടക്കുക, വലതു കൈകൊണ്ട് ശുചീകരണം നടത്തുക, മഖബറകളിൽ വെച്ച് ചിരിക്കുക എന്നീ കാര്യങ്ങളാൽ ദുഃഖം, പരിഭ്രമം, നൊമ്പരം എന്നിവ ഉണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.